ഹായ് ഫ്രണ്ട്സ്, ഷോർട്ട് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് Simple ചീരപ്പേരിട്ടുണ്ടാക്കാൻ പോണത്. അപ്പോൾ നമ്മളിത് ചീര ഇവിടെ പറിച്ച് വെച്ചിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ചിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിവിടെ ഉണ്ടായ പറമ്പിലുണ്ടായ ചീരയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഏറ്റവും നല്ലതാണ്, കാഴ്ച ശക്തിക്കും പിന്നെ കുട്ടികൾക്ക് ഏറ്റവും നല്ലതാണ്. കുട്ടികൾക്ക് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും നല്ലതാണ്. അപ്പോൾ നമുക്കിത് ഇതുകൊണ്ടൊന്ന് സിമ്പിളായിട്ട് ഉപ്പേരി ഉണ്ടാക്കി നോക്കാം. നമ്മൾ ചീരപ്പേര് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ കുറച്ച് ചെറുള്ളിയും പച്ചമുളകും ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ചതച്ചെടുത്താൽ മതി. അതിനുശേഷം നമ്മളിതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളിത് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ചെറുള്ളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക. അതൊന്ന് മൂത്ത് വന്ന ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മളിതാ ചീരയ്ക്ക് ആവശ്യമായ ഉപ്പ് ഇപ്പോഴാണ് ചേർക്കണത്. അപ്പോൾ അത് ചേർത്ത ശേഷം നമ്മളിതാ ചീര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചീര നമ്മൾ ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കണില്ല, നമ്മളിത് മൂടി വെച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതൊരു നന്നായിട്ടിത് കൂടി വെച്ച് കൂട്ട് അങ്ങനെ കൂട്ടി വെച്ചിട്ട് അതിങ്ങനെ മൂടി വെച്ച് അടച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് മതി ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നമ്മളിത് ആവശ്യത്തിന് തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. അത് തേങ്ങ എത്രത്തോളം ചേർക്കണോ അത്രയും ടേസ്റ്റ് കൂട്ടത്. നമ്മളിത് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെ സിമ്പിളായിട്ടുള്ള ചീരപ്പേര് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.